ദേശാഭിമാനി സമഗ്ര സംഭാവന പുരസ്കാരവും അക്ഷരമുറ്റം ടാലന്റ് ഫെസ്റ്റ് വിജയികൾക്കുള്ള സമ്മാനദാനവും 7-ന് കണ്ണൂരിൽ നടക്കും. മുഖ്യമന്ത്രി പിണറായി വിജയനും മോഹൻലാലും ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് സംഘാടക സമിതി ചെയർമാൻ എം വി ജയരാജൻ കണ്ണൂരിൽ പറഞ്ഞു. സമഗ്ര സംഭാവന പുരസ്കാരം മുഖ്യമന്ത്രി പിണറായി വിജയൻ നോവലിസ്റ്റ് എം മുകുന്ദന് സമ്മാനിക്കും.
നോവലിസ്റ്റ് എം മുകുന്ദനാണ് ഇത്തവണത്തെ ദേശാഭിമാനി സമഗ്ര സംഭാവന പുരസ്കാരം. മെയ് 7-ന് വൈകിട്ട് 5 മണിക്ക് കണ്ണൂർ ടൗൺ സ്ക്വയറിൽ നടക്കുന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പുരസ്കാരം സമ്മാനിക്കുമെന്ന് സംഘാടക സമിതി ചെയർമാൻ എം വി ജയരാജൻ അറിയിച്ചു.
ദേശാഭിമാനി സമഗ്ര സംഭാവന പുരസ്കാരം എം മുകുന്ദന് മെയ് 7-ന് കണ്ണൂരിൽ വെച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ സമർപ്പിക്കും. പുരസ്കാര സമർപ്പണത്തിൻ്റെ ഭാഗമായി എം മുകുന്ദൻ്റെ സാഹിത്യ ലോകത്തെ മുൻനിർത്തി വിപുലമായ സർഗസംവാദങ്ങളും സാംസ്കാരികോത്സവവും സംഘടിപ്പിക്കും. അത് മെയ് 4, 5, 6 തീയതികളിൽ കണ്ണൂരിലെ പള്ളിക്കുന്ന് കൃഷ്ണമേനോൻ സ്മാരക ഗവൺമെൻറ് വനിതാ കോളേജിൽ വെച്ചാണ്.
പുരസ്കാര സമർപ്പണത്തിന്റെ ഭാഗമായി മുകുന്ദ ഉത്സവവും സംഘടിപ്പിക്കും. ദേശാഭിമാനി അക്ഷരമുറ്റം ടാലന്റ് ഫെസ്റ്റ് സംസ്ഥാന വിജയികൾക്കുള്ള സമ്മാനവും ചടങ്ങിൽ നൽകും. അക്ഷരമുറ്റം ബ്രാൻഡ് അംബാസഡർ കൂടിയായ ചലച്ചിത്രതാരം മോഹൻലാൽ സമ്മാനങ്ങൾ നൽകും.
ദേശാഭിമാനി 40 ലക്ഷത്തോളം വിദ്യാർത്ഥി പ്രതിഭകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തുന്ന ലോകപ്രസിദ്ധമായ അക്ഷരമുറ്റം ടാലൻറ്റ് ഫെസ്റ്റ്, അതിൽ സമ്മാനാർഹരായ വിദ്യാർത്ഥികൾക്കുള്ള സമ്മാന സമർപ്പണം ശ്രീ മോഹൻലാൽ നിർവഹിക്കും.
മെയ് 4, 5, 6 തീയതികളിൽ കണ്ണൂർ വനിതാ കോളേജിലാണ് സാഹിത്യോത്സവം നടക്കുക. 4-ന് രാവിലെ 9:30-ന് ചലച്ചിത്രകാരൻ അടൂർ ഗോപാലകൃഷ്ണൻ സാഹിത്യോത്സവം ഉദ്ഘാടനം ചെയ്യും. കഥാകൃത്ത് ടി പത്മനാഭൻ മുഖ്യാതിഥിയാകും. എഴുത്തുകാരായ സി വി ബാലകൃഷ്ണൻ, ഷീല ടോമി എന്നിവർ പ്രഭാഷണം നടത്തും. സെമിനാറുകൾ, പ്രഭാഷണങ്ങൾ, സൗഹൃദ സംഗമങ്ങൾ, പുസ്തകോത്സവം, എം മുകുന്ദന് ലഭിച്ച JCB പുരസ്കാരം ഉൾപ്പെടെയുള്ള അപൂർവ ശേഖരങ്ങളുടെ പ്രദർശനം തുടങ്ങിയ വൈവിധ്യമാർന്ന പരിപാടികളും ഉണ്ടാകും. 6-ന് വൈകിട്ട് 7 മണിക്ക് കണ്ണൂർ ടൗൺ സ്ക്വയറിൽ മുകുന്ദന്റെ മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ നോവലിന്റെ നാടകാവിഷ്കാരം നടക്കും. 7-ന് വൈകിട്ട് കണ്ണൂർ ടൗൺ സ്ക്വയറിൽ നടക്കുന്ന ചടങ്ങിൽ CPM സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ, മന്ത്രിമാർ, ജനപ്രതിനിധികൾ തുടങ്ങിയവരും സംബന്ധിക്കും. ഗായിക ഗൗരി ലക്ഷ്മി നയിക്കുന്ന മ്യൂസിക്കൽ മെഗാ ഷോയും നടക്കും. ദേശാഭിമാനി resident editor Sajeev Krishnan, K T Sasi, O P Suresh എന്നിവരും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.